ഇന്ന് കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ടൊന്ന് അമ്പലത്തിൽ പോയി വരാൻ വിചാരിച്ചേ. അങ്ങനെ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്മയും മോളും കൂടി ഇതാ മാറ്റി പുറപ്പെടാൻ നിൽക്കുകയാണ്. ആദ്യമായിട്ടാണ് മോളെയും കൊണ്ട് സ്കൂട്ടിയിൽ പോകുന്നത്. അങ്ങനെ അമ്പലത്തിലൊക്കെ എത്തി. ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിൽ കയറി തൊഴുതിറങ്ങിയപ്പോൾ മഴയ്ക്ക് ചെറുതായിട്ടൊരു കുറവുണ്ടായിരുന്നു. പക്ഷേ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ നല്ലോണം. അങ്ങനെ അമ്മ കുടയും ചൂടി മോളെ നാഗക്കാവിലൊക്കെ പോയി തൊഴിച്ചു. ഇത് അങ്ങാടിപ്പുറം തിരുമന്തംകുന്ന് ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ വെച്ച് മോൾക്ക് ചോറൂണൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ദേശത്തെ അമ്പലം തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അങ്ങനെ ഇതാ തൊഴലൊക്കെ കഴിഞ്ഞു. മോൾക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ പ്രസാദമൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിന് ശേഷം മഴയൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം ഞങ്ങളിങ്ങനെ ഇറങ്ങി കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, മഴയായതിനാലാ തോന്നുന്നു. അങ്ങനെ എന്താ അപ്പം അമ്മ പറഞ്ഞു ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാനായിട്ട് ഞങ്ങളിത് നേരെ ഹോട്ടലിലേക്ക് പോയത്.
എന്താണ്? എന്ത് കഴിക്കാനാണ്?
തനു എന്തൊക്കെയോ പറയുന്നുണ്ട്, അവൾക്ക് വേണ്ടതൊക്കെ ഓർഡർ ചെയ്യാൻ തോന്നുന്നു കേട്ടോ.
എന്താ വേണ്ടത്?
അങ്ങനെ വെയിറ്റർ വന്നു. ഞങ്ങൾ രണ്ട് മസാല ദോശ പറഞ്ഞു കേട്ടോ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ എന്താ കഴിക്കാൻ എന്താ ദോശയൊക്കെ വന്നിട്ടോ.
പോകും വഴി സാധനമൊക്കെ മേടിക്കുകയായിരുന്നു. ആൾ ഭയങ്കര ഹാപ്പിയാണ്.
അങ്ങനെ ദോശ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി.
ആദ്യമായിട്ടായിട്ടൊന്ന് സ്കൂട്ടിയിൽ കയറിയത്.
പെണ്ണിനെ.
അതിന് ഇന്നത്തെ ദിവസം.